ഭൂമിയിലെ ഏറ്റവും അപകടകാരിയായ ജീവികൾ കടുവയോ ആനയോ ഒന്നുമല്ല, അത് മനുഷ്യനാണ്. അതിന് നിരവധി തെളിവുകളുമുണ്ട്. ആരും മനുഷ്യന്റെ കരങ്ങളിൽ നിന്ന് സുരക്ഷിതരല്ല, വന്യജീവികൾ പോലും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് പോണി. അവളൊരു ഒറാങ്ങുട്ടാനാണ്. ഇന്തോനേഷ്യയിലെ ബോർണിയോയിലെ ഒരു വിദൂര ഗ്രാമത്തിൽ കടുത്ത പീഡനത്തിനും ക്രൂരതയ്ക്കും ഇരയായ ഒരു യുവ പെൺ ഒറാങ്ങുട്ടൻ ആയിരുന്നു പോണി. അമ്മ കൊല്ലപ്പെട്ടതിന് ശേഷം ഒരു കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ അവളെ കാട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി ഒരു സ്ത്രീയുടെ അടിമയായി പതിവായി ഉപയോഗിച്ചു. ബന്ദികൾ അവളുടെ ശരീരത്തിലെ രോമങ്ങളെല്ലാം പതിവായി ഷേവ് ചെയ്യുകയും പുരുഷന്മാർക്കുള്ള ഒരു വേശ്യാലയത്തിൽ ലൈംഗിക അടിമയായി ഉപയോഗിക്കുകയും ചെയ്തു. കൂടുതൽ മനുഷ്യത്വമുള്ളതായി കാണിക്കാൻ അവളെ ഒരു കട്ടിലിൽ ചങ്ങലയിട്ട് കനത്ത മേക്കപ്പ് ധരിച്ചിരുന്നു. പ്രദേശത്തെ നാട്ടുകാർ അവളെ ദുരുപയോഗം ചെയ്യാൻ പണം നൽകി. ഗ്രാമവാസികൾ നിശബ്ദത പാലിച്ചപ്പോൾ ഇത് വർഷങ്ങളോളം തുടർന്നു. വേശ്യാലയം സായുധരായ ഗാർഡുകളും അഴിമതിക്കാരായ നാട്ടുകാരും സംരക്ഷിച്ചതിനാൽ രക്ഷാപ്രവർത്തകർക്ക് അടുത്തെത്താൻ പോലും വർഷങ്ങളെടുത്തു. ഒടുവിൽ 2003-ൽ മൃഗസംരക്ഷണ സംഘടനയായ ബോർണിയോ ഒറാങ്ങുട്ടാൻ സർവൈവൽ ഫൗണ്ടേഷൻ പ്രാദേശിക അധികാരികളുടെയും സൈനിക പിന്തുണയുടെയും നേതൃത്വത്തിൽ ദീർഘവും അപകടകരവുമായ ഒരു ഓപ്പറേഷന് ശേഷം അവളെ രക്ഷപ്പെടുത്തി. അവൾ ശാരീരികമായും മാനസികമായും വളരെ മോശം അവസ്ഥയിലായിരുന്നു. അവൾക്ക് ആഘാതമേറ്റിരുന്നു. രക്ഷപ്പെടുത്തിയ ശേഷം അവളെ ഒരു പുനരധിവാസ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ അവൾ ഒരു നീണ്ട വീണ്ടെടുക്കൽ പ്രക്രിയ ആരംഭിച്ചു. മനുഷ്യരിൽ വീണ്ടും വിശ്വാസമർപ്പിക്കാൻ അവൾക്ക് വർഷങ്ങൾ വേണ്ടിവന്നു. അവൾ ഇന്നും പരിചരണത്തിലാണ്. നിർഭാഗ്യവശാൽ അന്താരാഷ്ട്ര പ്രതിഷേധവും മാധ്യമ ശ്രദ്ധയും ഉണ്ടായിരുന്നിട്ടും അവളുടെ പീഡനത്തിൽ ഉൾപ്പെട്ട ആരെയും ഒരിക്കലും ഔദ്യോഗികമായി അറസ്റ്റ് ചെയ്യുകയോ ജയിലിൽ അടയ്ക്കുകയോ ചെയ്തിട്ടില്ല. പ്രാദേശിക അഴിമതിയും മൃഗസംരക്ഷണ നിയമങ്ങളുടെ ദുർബലമായ നടപ്പാക്കലും മൂലമാണ് നടപടിയെടുക്കാത്തത്. ഇനി പറയൂ, പോണി ധരിച്ച വസ്ത്രമാണോ പ്രശ്നം, അതോ അവളെ ഉപദ്രവിച്ച മനുഷ്യരുടെ നഗ്നമായ ചിന്തയോ?
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.